ഹായ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പൊ ദാ ഞാനും ഐനൂസും കുഞ്ഞോളും ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് നല്ല മയക്കാറ് വരുന്നുണ്ട് കേട്ടോ. മയക്കാറ് വരല്ല, സമയം അഞ്ചു മണിയായി. അപ്പൊ പുറത്തിറങ്ങിയാ പിന്നെ ഐനൂസിനെ നമുക്ക് പിടിച്ചാ കിട്ടൂല കേട്ടോ. ഐനു എന്താണ്? ഐനു എങ്ങോട്ടാ? ഉമ്മാ അയിനു പോയി.
ഇവിടുക്ക് ഇവിടുക്ക്
ഇവിടുക്ക് ഇവിടുക്ക് വാ, അങ്ങോട്ടേക്കില്ല ഇങ്ങോട്ടേക്ക്
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് കുഞ്ഞോള് കുഞ്ഞോള് വാ.
വാ വാ. അപ്പൊ അതാ വിറക് ഇതാക്കാൻ വേണ്ടിട്ട് ഇപ്പൊ കാറ് വരാത്തോണ്ട് തന്നെ ഇവിടെ നിറച്ചും പുല്ലായില്ലേ അമ്മ?
അതവിടെ വെള്ളം നിന്നിട്ട് മരുന്ന് അടിച്ചിട്ട് തന്ന വെള്ളം ഇതുകൊണ്ട് പുല്ല് ബാക്കിയൊക്കെ പോയി, അത് പോയില്ല.
ആ ആദ്യം കാറ് ഇവിടേക്കൊക്കെ അതിന് നിർത്തിയിടല്, അതിനോണ്ട് തന്നെ അങ്ങനെ കാട് ഉണ്ടാവലില്ല.
ഓ ഓ മോൻ പൊന്നു അങ്ങോട്ടേക്ക് മീൻ്റെ മീൻ്റെ അടുത്ത് നിൽക്ക്.
മേ കാമി ഉണ്ടാവട്ടോ, അങ്ങ് പോരി.
മോൻക്കാവൂല, മോന് വിറകൊന്നും അടിക്കണ്ട, മോൻ അങ്ങോട്ടേക്ക്. ആ
ആങ്ങുണ്ടാ. ഓ ആരാ ആടെ വെച്ചോ?
അത് എടുത്ത എന്താ ആരതാ നോക്ക്, ചിലപ്പോ അതിൽ അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഫോൺ എടുക്കാൻ.
അത് കണ്ണു കുത്തുട്ടോ എന്റെ.
ആരാ?
അത് ഉമ്മച്ചിയ.
ബാ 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 ബാ.
നല്ല തണുത്ത കാറ്റ്. എവിടെ?
അതാ അതാ ബോബോ കുറക്കണേട്ടോ, അങ്ങ് പോര്.
ബോബു
അതാ അതാ അങ്ങ് പോര് കുഞ്ഞോള്, വാ വാ.
അതാ അതാ അതാ
അതാ ഇങ്ങോട്ട് വാ.
അതാ മേ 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 മേ
അമ്മേ കുഞ്ഞോളെ അങ്ങോട്ട് പോര്, കടിക്കൂ അച്ഛനെ. അമ്മ കുഞ്ഞവിടെ ഇരുന്നോ,
അവിടെ ഇരിക്കേ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ,
എവിടെ പോയി?
അവിടെ ഇരുന്നോ മോന്. ഇരിക്കാനുള്ള സാധനം നോക്കിയിരിക്കും ഇപ്പൊ. മോനെ സ്റ്റെപ്പുമ്മ ഇരുന്നോ, സ്റ്റെപ്പുമ്മല് അവിടെ ഇരുന്നോ. ആ അവിടെ
എന്താക്ക?
മോന് വിറകുണ്ടാക്കുക. മോന് കണ്ണ് തട്ടും കുഞ്ഞെ. ഉമ്മ പൊന്നിനാവൂല.
ഉമ്മിന്റെ കൈമത്താ, ഉമ്മിന്റെ കൈമത്താ.
അതാ താത്താൻ്റെ അടുത്ത് കൊടുക്ക്, അതാ ഉമ്മേൻ്റെ അടുത്ത് കൊടുക്ക്, പൊന്നിൻ്റെ അടുത്ത്.
വിറകെടുക്കാൻ ഉമ്മച്ചിനെ സഹായിക്കാണ്.
പിന്നെ സാധനം ചിലപ്പോ കണ്ണിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ
ഇതെന്താ വടിയും കുത്തി നടക്കുന്നപ്പളേ?
ഉമ്മ നടക്കണ കാണുന്നുണ്ടല്ലോ.
ഉമ്മ മോനും വാ. ബോബോ ബോബോ പോരേ, പോരി.
ഹായ് ബോബോ വരുങ്ങ പോരി.
അതാ അങ്ങ് പോര്, ഇങ്ങ് പോര്. അതാ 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 ഇങ്ങ് പോര്.
ഓ തന്നെ ബോബോനെ വിളിച്ചിരുത്തുക.
അതാ പോര്. പൊടിച്ചതോ? ഉം. എന്നാ എന്നാ മോന് പറ. ഉം. ഉം.
നല്ലോണം അടുക്കി വെച്ചു കൊടുക്കുമ്പച്ചേക്ക്.
എന്നാ എന്നാ
അതാ നല്ലോണം വെച്ചു കൊടുക്ക്.
അവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അവിടെ വെക്ക്, അവിടെ. ആ
ഉം. ആ
വേഗം എടുത്തു കൊടുക്കട്ടോ. അതിനോട് കളിക്കാനല്ല. ഇല്ല
എന്നാ കണ്ണ് തട്ടും മോൻ്റെ. ഇതാ മോനക്ക് വേറെ തരാം. അതാ കൊണ്ടുവാ കേട്ടോ. കണ്ണ് തട്ടും. ഇതാ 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 മോനക്ക് ഇതാ.
അയിനൂസേ, നിനക്ക് തിന്നാൻ വേറെ ഒന്നും കിട്ടുന്നില്ല. മേ നോക്കിക്കോട്ടോ, അടി കിട്ടാൻ ചാൻസ് ഉണ്ട്.
അത് പറഞ്ഞാ ഓനടിക്കും, അല്ലെങ്കിൽ അവനക്ക് ഓർമ്മ ഉണ്ടാവില്ല.
എന്തേ? ഏ
ഉമ്മ എടുത്ത് തന്നു പോയോ?
അയിനു മെല്ലനെ. May, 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 may. ഇവനെ പിടിച്ചാ കിട്ടൂലട്ടോ. അമ്മി നോക്കട്ടെ, കൈ നോക്കട്ടെ, അമ്മി നോക്കട്ടെ, കൈ നോക്കട്ടെ. ബാബായ ഒന്ന് ഊതിത്തരാ. അമ്മി ഊതിത്തരാ, നോക്കട്ടെ നോക്കട്ടെ. ഏടാ ബാബു ഇത് കൂടിയാ? എന്തെറ്റി വയ്യേ നടക്കാൻ? നാത്തേക്ക് നടക്ക്, അത് പോയി കെടുക്ക അമ്മക്ക്. ഇല്ല, അതിന് പറ്റൂലല്ലേ? ഉം. ഇതെന്താ വീക്കിട്ടാ പൊന്നെ? എന്തൊക്കെ കളിയാണ്. ബോബോ വരും ഇപ്പൊ, നോക്കിക്കോ.
ആ നമുക്ക് പോവാ.
അപ്പൊ പോകും കുഞ്ഞോളെ അങ്ങനെ പറയുമ്പോ ടൈമാ.
ഇല്ല, അവിടുന്ന് കളിക്ക.
ആ ഓന്റെ ട്രൗസർ.
ആ അതാരതാ അയിനു? അയിനു അതാരതാ?
അത് ഇട്ടാ താത്തിട്ട് തരും.
വാ, എന്താ?
ചെരുപ്പ് വരാണെങ്കിൽ ഇപ്പൊ അവിടെ കെടുക്കണം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചെരുപ്പ് വരാണെങ്കിൽ ഇപ്പൊ അവിടെ കെടുക്കണം.
സ്റ്റെപ്പ് ഇരുന്നാ മതി മോനെ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അവിടെ കുറുമ്പ തട്ടിപ്പോവല്ലേ സൈമ.
ആ, ഈ ട്രൗസർ ഇട്ടോ? ആ.
തുറന്നാ പിന്നെ ഇതിലെ പോവില്ല.
അതാ അതാ ട്രൗസർ ഇട്ടോണ്ട്.
ഇതിലെ പോണ മാത്രല്ലേ.
അതിന് പോവുക. ആ, ടാറ്റ ഉണ്ട് അമ്മിക്ക്. അമ്മയ്ക്ക് ടാറ്റ ഉണ്ട്. അമ്മില്ല. അമ്മയ്ക്ക് ടാറ്റ ഉണ്ട്. ആ, ടാറ്റ.
ആ, പോവും. പട്ടിശു, അർച്ചനെ, പട്ടി പട്ടിശു.
അതോ പോയി മേലെത്തി.
ഇങ്ങോട്ട് ഓടുമ്പോഴാ പേടി.